Hi friends, rapid ക്വസ്റ്റിലേക്ക് സ്വാഗതം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ.
നന്നായി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടോ?
അത്യാവശ്യമൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ 20 ചോദ്യങ്ങൾ ശരിയാണല്ലോ.
ഓക്കെ,
ഒന്നാമത്തത്, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏക ലയൺ സഫാരി പാർക്ക് നെയ്യാറിലാണെന്നറിയാം. അത് ഒരു പ്രത്യേക ദ്വീപിലാണ്. ഏതാണ് ആ ദ്വീപിന്റെ പേര്?
മാരിക്കുന്നം ദ്വീപ്,
മാരക്കുന്നം ദ്വീപ് ശരിയായ ഉത്തരം. കൊല്ലം ജില്ലയിൽ ഒരൊറ്റ പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതമേ ഉള്ളൂ. ഏതാണത്?
ചെന്തുരുണി വന്യജീവി സങ്കേതം,
ചെന്തുരുണി വന്യജീവി സങ്കേതം ശരിയായ ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, ഏതാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം?
നാഷണൽ പാർക്ക് പാമ്പാടും ചോല,
പാമ്പാടുംചോല ശരിയായ ഉത്തരം. നാലാമത്തത്, ഒരു പ്രത്യേക സസ്യത്തിന്റെ മാത്രം സംരക്ഷണത്തിനായിട്ട്, ഒരു പ്രത്യേക സസ്യത്തിന്റെ മാത്രം സംരക്ഷണത്തിനായിട്ട് ഇന്ത്യയിൽ തന്നെ നിലവിൽ വന്ന ആദ്യത്തെ വന്യജീവി സങ്കേതം 2006 കേരളത്തിലാണ്. ഏതാണ് അതിന്റെ പേര്?
കുറിഞ്ഞിമല വന്യജീവി സങ്കേതം,
കുറിഞ്ഞിമല ശരിയായ ഉത്തരം. വയനാട്ടിലെ ഏറ്റവും പ്രശസ്തമായ പക്ഷി സങ്കേതത്തിന്റെ പേരാണ്?
പക്ഷിപാതാളം,
ശരിയായ ഉത്തരം. ആറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്?
കടലുണ്ടി,
കടലുണ്ടി. ജനങ്ങളുടെ കൂടി സഹകരണത്തോടെയുള്ളതാണ് കമ്മ്യൂണിറ്റി റിസർവ്. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് അത് കർണാടകയിലും തമിഴ്നാട്ടിലും പിന്നെ കേരളത്തിലും കൂടെ ചേർന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ് അതിന്റെ പേര്?
തെന്മല.
കർണാടക തമിഴ്നാടെല്ലാം കൂടെ വരുന്ന biosphere reserve Nilgiri biosphere reserve ആണ്.
I, അത് പറഞ്ഞാൽ
തെറ്റിപ്പോയി. വയനാട് മുത്തങ്ങ വന്യജീവി സങ്കേതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംരക്ഷിത മൃഗം ഏതാണ്?
ആന,
ശരിയായ ഉത്തരം ആനയാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം ഏതാണ്?
ആറളം വന്യജീവി സങ്കേതം.
ആറളം ഫാം ശരിയായ ഉത്തരമാണ്. മഴനിഴൽ പ്രദേശം, റെയിൻ ഷാഡോ റീജിയൻ കേട്ടിട്ടുണ്ട്. കേരളത്തിലെ വളരെ പ്രശസ്തമായ ഒരു വന്യജീവി സങ്കേതം മഴനിഴൽ പ്രദേശത്താണ്. ഏതാണത്? ഇടുക്കിയിലെ ചിന്നാർ ആണ് ഉത്തരം.
ഓ,
കോഴിക്കോട് ജില്ലയിലെ കൊളാവിപ്പാലം ഏത് ജീവിയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടതാണ്?
അറിയില്ല.
ഒലീവ് റിഡ്ലി കടലാമകളാണ് കൊളാവിപ്പാലത്തിൽ സംരക്ഷിക്കുന്നത്. 12-ാമത്തെ ചോദ്യം, ആദ്യത്തെ പക്ഷി സങ്കേതം അത് തട്ടേക്കാടാണ് എന്നറിയാം. അതിന് ആരുടെ പേരാണുള്ളത്?
സലീം അലി,
ഡോക്ടർ സലീം അലിയുടെ പേരിലാണ്. 13-ാമത്തത്, കേരളത്തിലെ ആദ്യത്തെ മുതല വളർത്തൽ കേന്ദ്രം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ മുതല വളർത്തൽ കേന്ദ്രം നെയ്യാർ.
ചിന്നാർ,
നെയ്യാറാണ് മുതലകൾക്ക് പ്രശസ്തം.
ഓ,
ഉത്തരം തെറ്റാണ്. പേപ്പാറ വന്യജീവി സങ്കേതം തിരുവനന്തപുരം ജില്ലയിലാണെന്നറിയാം. ചോദ്യം ഇതാണ്, പേപ്പാറ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏത്? തിരുവനന്തപുരം ജില്ലയിലെ കരമനയാർ എന്നുള്ളതാണ് ഉത്തരം.
കരമനയാർ.
കേരളത്തിലെ ടൈഗർ റിസർവുകളുടെ എണ്ണം എത്ര?
2.
2 ശരിയായ ഉത്തരം. ഏറ്റവും അവസാനത്തെ വൈൽഡ് ലൈഫ് സാങ്ച്വറി, കേരളത്തിൽ ഏറ്റവും പുതുതായി രൂപം കൊണ്ട വൈൽഡ് ലൈഫ് സാങ്ച്വറി ഏതാണ്?
Karimpuzha wildlife sanctuary.
Karimpuzha ശരിയായ ഉത്തരമാണ്. പെരുവണ്ണാമൂഴി ഡാം വളരെ മനോഹരമായ ഒരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ്. നിങ്ങൾ പെരുവണ്ണാമൂഴി ഡാം സന്ദർശിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഏത് വന്യജീവി സങ്കേതത്തിന്റെ ഉള്ളിലാണ്?
വാളയാർ.
മലബാർ വന്യജീവി സങ്കേതത്തിന്റെ ഉള്ളിലായിരിക്കും നിങ്ങൾ. ജോർജ് ആൽഫ്രഡ് ബേക്കർ ഒരു റബ്ബർ പ്ലാന്റർ കൂടിയായിരുന്നു. അദ്ദേഹം സ്ഥാപിച്ച ഒരു വന്യജീവി സങ്കേതമുണ്ട്, ഒരു സാങ്ച്വറി,
കുമരകം പക്ഷി സങ്കേതം.
കുമരകം പക്ഷി സങ്കേതം. അതുകൊണ്ടാണ് അത് ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത്.
ബെക്കേഴ്സ്.
മരത്തിന് സ്തുതി വളരെ പ്രശസ്തമായ ഒരു പരിസ്ഥിതി മലയാള കവിതയാണ് മരത്തിന് സ്തുതി. ആരാണ് എഴുതിയത്? ഏത് വൈൽഡ് ലൈഫ് സാങ്ച്വറിയുമായി ബന്ധപ്പെട്ട സമരവുമായി ബന്ധപ്പെട്ടാണത്?
മരത്തിന് സ്തുതി. Sugathakumari teacher.
Sugathakumari teacher.
Silent Valley.
Silent Valley സമരത്തിലെ പ്രധാനപ്പെട്ട കവിത തന്നെയായിരുന്നു അത്. അവസാനത്തെ ചോദ്യം, നെല്ലിക്കാമ്പട്ടി വന്യജീവി സങ്കേതം. എങ്ങനെയാണത് വന്യജീവി സങ്കേതത്തെ കുറിച്ചൊരു ചോദ്യം വരുമ്പോൾ ചോദിക്കാതിരിക്കുക. നെല്ലിക്കാമ്പട്ടി വന്യജീവി സങ്കേതം കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതങ്ങളിലൊന്നാണ്. പക്ഷേ ഇപ്പോൾ അത് വേറൊരു പേരിലാണ് അറിയപ്പെടുന്നത്.
പെരിയാർ വന്യജീവി സങ്കേതം.
പെരിയാർ വന്യജീവി സങ്കേതം എന്നാണ് അത് അറിയപ്പെടുന്നത്. നിബി 20 ചോദ്യങ്ങൾ ചോദിച്ചു, പക്ഷെ നിനക്ക് 14 മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. 4 ചോദ്യങ്ങൾക്ക് ഉത്തരം തെറ്റിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് കർണാടകയും തമിഴ്നാടും കേരളവുമായി വ്യാപിച്ചു കിടക്കുന്നത് നീലഗിരി ബയോസ്ഫിയർ റിസർവാണ്.
നീലഗിരി. നീലഗിരി. ആറെണ്ണമല്ലേ തെറ്റിച്ചേ?
6 എണ്ണം തെറ്റിച്ചിട്ടുണ്ട്. മഴനിഴൽ പ്രദേശമായ വന്യജീവി സങ്കേതം ചിന്നാറായിരുന്നു.
ചിന്നാർ.
കോഴിക്കോട് ജില്ലയിലെ കൊളാവിപ്പാലത്ത് ഒലിവ് റിഡ്ലി കടലാമകളാണ് സംരക്ഷിക്കുന്നത്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ മുതല വളർത്തൽ കേന്ദ്രം നെയ്യാറായിരുന്നു.
നെയ്യാർ.
പേപ്പാറ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി കരമനയാർ.
കരമനയാർ.
ഏറ്റവും ഒടുവിൽ പെരുവണ്ണാമൂഴി ഡാം സ്ഥിതി ചെയ്യുന്നത്
മലപ്പുറം.
മലബാർ വന്യജീവി സങ്കേതത്തിൽ.
മലബാർ.
മലപ്പുറം എന്നൊരു വന്യജീവി സങ്കേതം ഇല്ല, മലബാർ വന്യജീവി സങ്കേതത്തിലാണ്.
സോറി, മലബാർ.
ഓക്കെ, ഗുഡ് പെർഫോമൻസ്, ബട്ട് 14 മാർക്കാണുള്ളത്. ഇനി അടുത്തയാണ് നിഷാൻ, റെഡിയാണോ?
അതെ.
കഴിഞ്ഞ പ്രാവശ്യം നീയായിരുന്നു വിന്നർ. വിജയിക്കാൻ തയ്യാർ?
യെസ്.
വിഷയം എന്തായിരുന്നു?
കോട്ടയം.
കോട്ടയം ജില്ലയായിരുന്നു.
നമ്മുടെ കോട്ടയം.
എല്ലാം സെറ്റാണല്ലോ?
ആ.
റെഡി? ചോദിക്കട്ടെ?
ഓക്കെ.
ജയിക്കാൻ 15 മാർക്കാണ് വേണ്ടത്. കാര്യം നിബിക്ക് 14 മാർക്കാണ്. ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്നത് കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ്. ഏതാണ്?
പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം.
പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം ശരിയായ ഉത്തരം. കോട്ടയത്തിന് ജില്ലയ്ക്ക് സ്വന്തമായ ഒരു നൃത്തമുണ്ട്. ഒരുപക്ഷെ നമ്മളധികം കണ്ടിട്ടൊന്നും ഉണ്ടാകില്ല. എന്നാൽ കോട്ടയം ജില്ലയുടേതെന്ന് അവകാശപ്പെടുന്ന ആ നൃത്തരൂപം ഏതാണ്?
അർജുന നൃത്തം. അർജുന നൃത്തം.
അർജുന നൃത്തം ശരിയായ ഉത്തരം.
സെബാസ്റ്റ്യൻ ഡ്രം വരുന്നത്.
ശരിയായ ഉത്തരം. കാപാലിക, ക്രോസ് ബെൽറ്റ്, കേരളത്തിലെ വളരെ പ്രശസ്തമായ അല്ലെ മലയാള നാടകങ്ങളുടെ പേരാണിത്. ഈ നാടകങ്ങളൊക്കെ എഴുതിയത് ഒരു മലയാളിയാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥ ഞാൻ എന്നുള്ളതാണ്.
ആ, N N Pillai.
NN Pillai ശരിയായ ഉത്തരവാണ്. നാലാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ കോളേജ് CMS college കോട്ടയത്താണ്. ചോദ്യം ഇതാണ്, എന്താണ് CMSന്റെ full form?
Central Mediterranean College of Mediterranean
Church Mission Society. ഒത്തിരി മെനക്കെടണ്ട. ഉത്തരം എന്താ?
Church mission.
Church mission സൊസൈറ്റിയാണ് CMS college.
Church mission.
ഉത്തരം തെറ്റിപ്പോയി.
Nair service society NSS ആസ്ഥാനം കോട്ടയം ജില്ലയിലാണ്. എവിടെയാണ്?
പെരുന്ന.
പെരുന്ന, ശരിയായ ഉത്തരം. സ്വരാജ് ട്രോഫി ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും മികച്ച പഞ്ചായത്തുകൾക്ക് കൊടുക്കുന്ന അവാർഡാണ്. ഈ വർഷത്തെ സ്വരാജ് ട്രോഫി ലഭിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ ഒരു പഞ്ചായത്താണ്.
കുമരകം.
ഏതാണ്?
കുമരകമല്ലേ?
തെറ്റായ ഉത്തരം, വെളിയന്നൂർ പഞ്ചായത്താണ്. കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തെ തന്നെ ഏറ്റവും ചെറിയ പശു എന്നുള്ള റെക്കോർഡ് കിട്ടിയിരിക്കുന്നത് ഒരു പശുവിനാണ്. അത് കോട്ടയം ജില്ലയിലെ ഒരു സ്ഥലപ്പേരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏത് സ്ഥലത്ത്?
വെച്ചൂർ പശു.
വെച്ചൂർ പശു, ശരിയായ ഉത്തരം. കേരളത്തിലെ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യത്തെ പട്ടണം കോട്ടയം പട്ടണമാണ്. ഏത് വർഷമാണ് കോട്ടയത്തിന് സമ്പൂർണ്ണ?
1989.
1989-ലാണ് കോട്ടയം ജില്ല സമ്പൂർണ്ണ സാക്ഷരത നേടിയത്. ശരിയായ ഉത്തരം. ഒൻപതാമത്തെ ചോദ്യം, കോട്ടയം നഗരത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്?
T രാമറാവു.
ആരാ?
T Ramarao.
T ആണോ പി ആണോ?
T Ramarao.
Okay, T Ramarao. എന്താണേലും നമുക്ക് നോക്കാം. തിരുവിതാംകൂർ ദിവാനായിരുന്ന ടി രാമറാവു ആണ് ശരിയായ ഉത്തരം.
T അല്ലേ?
10-ാമത്തെ ചോദ്യം, കോട്ടയത്ത് എത്ര മത്തായിമാരുണ്ട്? ഒരു പുസ്തകത്തിന്റെ പേരാണ്, ഒരു കൃതിയുടെ പേരാണ് കോട്ടയത്ത് എത്ര മത്തായിമാരുണ്ട്. തൃശ്ശൂരിൽ ജനിച്ച് പിന്നീട് കോട്ടയം MD school ഉൾപ്പെടെ സ്കൂൾ പഠനമൊക്കെ നടത്തിയ മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരു സംവിധായകൻ കൂടിയായ സിനിമാക്കാരന്റെ ഒരു പുസ്തകമാണ് കോട്ടയത്ത് എത്ര മത്തായിമാരുണ്ട്. അമ്മ അറിയാൻ ഉൾപ്പെടെയുള്ള സിനിമകൾ സംവിധാനം ചെയ്ത സംവിധായകന്റെ പേരെന്ത്?
ജി അരവിന്ദനാണോ?
ജോൺ എബ്രഹാം ആണ് ശരിയായ ഉത്തരം.
അയ്യോ, ഞാൻ ഇയാളെ തന്നെ ഉദ്ദേശിച്ചത്.
ഉത്തരം തെറ്റിപ്പോയി. ജോൺ എബ്രഹാം. കൊച്ചേരിൽ വീട് ഉഴവൂർ. ഈ അഡ്രസ്സ് കേൾക്കുമ്പോൾ ഓരോ മലയാളിക്കും എന്ന് പറഞ്ഞ പോലെ കോട്ടയംകാരനും അഭിമാനിക്കാം. ആരുടെ വീട്?
ആ, K R Narayan.
KR നാരായണന്റെ വീടാണ് കൊച്ചേരിൽ വീട് ഉഴവൂർ. ഓക്കെ. കേരളത്തിലെ ഇപ്പൊ നമ്മൾ എവിടെ നോക്കിയാലും റബ്ബറൈസ്ഡ് റോഡുകളാണ്, റബ്ബറൈസ്ഡ് റോഡുകളാണ്.
Kottayam Kumily road.
കേരളത്തിലെ ആദ്യത്തെ rubberised road Kottayam Kumily road അഥവാ KK road.
Kottayam Kumily.
ശരിയായ ഉത്തരം. ശബരിമല പത്തനംതിട്ട ജില്ലയിലാണ്. എന്നാൽ ശബരിമലയിലേക്ക് പോകുമ്പോൾ പേട്ട തുള്ളുന്നത് എരുമേലി കോട്ടയം ജില്ലയിലാണ്. ഏത് പള്ളിയിൽ?
വള്ളന്നൂർ പള്ളി അങ്ങനെ.
ഓ, വാവര് പള്ളിയായിരുന്നു. വായിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി, പക്ഷെ ഉത്തരം വാവര് പള്ളി. ഉത്തരം തെറ്റാണ്. 14-ാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കോട്ടയം ജില്ലയിലാണ്. എവിടെയാണ് മഹാത്മാ ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്?
അതിരമ്പുഴ.
അതിരമ്പുഴ, ശരിയായ ഉത്തരം. കേരളത്തിലെ ആദ്യത്തെ സിമന്റ് ഫാക്ടറി, നിഷാൻ പല ദിവസവും അതിന്റെ ഫ്രണ്ടിലൂടെ പോയിട്ടുണ്ട്. ചോദ്യം ട്രാവൻകൂർ സിമന്റ്സ് ലിമിറ്റഡ്, ശരിയായ ഉത്തരം.
ട്രാവൻകൂർ സിമന്റ്സ് ലിമിറ്റഡ് അല്ലേ?
16-ാമത്തെ ചോദ്യം, നോബൽ സമ്മാനം കിട്ടിയിട്ടില്ലെങ്കിൽ കൂടി വളരെയധികം തവണ നോബൽ സമ്മാനത്തിന് നോമിനേറ്റ് ചെയ്യപ്പെട്ട പഴയ CMS കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയായ പള്ളം സ്വദേശി, കോട്ടയം സ്വദേശിയായ ഒരു വ്യക്തിയുണ്ട്. പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന ടാക്യോണുകൾ കൂടി കണ്ടെത്തിയ അദ്ദേഹത്തിന്റെ പേര് അറിയോ?
ഞാൻ പറയാം.
നിബിയോട് ഉത്തരം പറയാൻ ശ്രമിക്കുന്നുണ്ട്.
ECG.
ECG Sudarshan എന്നുള്ളതാണ്. Elanjikkal Chandy George Sudarshan, ECG Sudarshan ശരിയായ ഉത്തരം. ശ്രീനാരായണ ഗുരുവിന് കോട്ടയവുമായിട്ട് ഒരുപാട് ബന്ധമുണ്ടെങ്കിലും ചോദ്യം ഇതാണ്, ശ്രീനാരായണ ഗുരു ജയന്തി വള്ളംകളി നടക്കുന്നത് കോട്ടയത്താണ്. എവിടെ?
കോട്ടയത്ത് എവിടെയാണ് ശ്രീനാരായണ ഗുരു ജയന്തി വള്ളംകളി നടക്കുന്നത്?
അറിയില്ല.
നമ്മുടെ അടുത്ത പ്രദേശമാണ് കുമരകമാണ്. കുമരകത്തെ ഇരുട്ടുകുത്തി വള്ളങ്ങളുടെ മത്സരമാണ് ശ്രീനാരായണ ഗുരു ജയന്തി മത്സരം. 18-ാമത്തെ ചോദ്യം, അക്ഷരനഗരി എന്നറിയപ്പെടുന്നത് കോട്ടയമാണ്. അതുകൊണ്ട് തന്നെ കോട്ടയത്തെ പബ്ലിക് ലൈബ്രറിയുടെ മുന്നിൽ ഒരു അക്ഷര ശില്പമുണ്ട്. ആരാണ് ആ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്?
കാനായി കുഞ്ഞിരാമൻ.
കാനായി കുഞ്ഞിരാമൻ. ശരിയായ ഉത്തരം. 19-ാമത്തെ ചോദ്യം, കോട്ടയം ഒരുപാട് സാഹിത്യ പ്രതിഭകൾക്ക് ജന്മം നൽകിയതാണ്. അതിൽ ഒരാളുടെ കാര്യം മാത്രം ചോദിക്കാം. ശബ്ദിക്കുന്ന കലപ്പ എഴുതിയ മലയാള സാഹിത്യത്തിന്റെ ഇതിഹാസമായ ആള് ആരാ?
പൊൻകുന്നം വർക്കി. പൊൻകുന്നം.
പൊൻകുന്നം വർക്കി. ശരിയായ ഉത്തരം. അവസാനത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ കാലം കേരളത്തിൽ MLA ആയിരുന്നത് എന്നുള്ള റെക്കോർഡ് ഇപ്പോൾ കോട്ടയംകാരനായ മുൻ മുഖ്യമന്ത്രി കൂടിയായ ഉമ്മൻചാണ്ടിക്ക് സ്വന്തമാണ്.
ഉമ്മൻചാണ്ടി.
അദ്ദേഹം ആരുടെ റെക്കോർഡാണ് തകർത്തത്? മറ്റൊരു മലയാളിയുടെ, ഒരു കോട്ടയംകാരന്റെ റെക്കോർഡാണ് തകർത്തത്. ഏറ്റവും കൂടുതൽ ബഡ്ജറ്റുകളൊക്കെ അവതരിപ്പിച്ച മലയാളി, കോട്ടയംകാരൻ അറിയോ? കേരള കോൺഗ്രസ് കാരൻ കൂടിയായ KM Mani.
ആ, കെ മാണി.
പക്ഷേ
ഇല്ല, സമ്മതിക്കില്ല, ഇല്ല.
അതിന് അവസാനത്തതില്ല. കാര്യം ഞാനത് പറഞ്ഞു തുടങ്ങി, ലാസ്റ്റ് ഉത്തരം പറയാൻ വന്നപ്പോഴാണ് പറഞ്ഞത്. അതുകൊണ്ട് അവസാനത്തെ ചോദ്യം നിഷാന് തൽക്കാലം ഒഴിവാക്കിയിരിക്കുകയാണ്.
ഞാൻ തോറ്റോ? ഞാൻ തോറ്റോ?
നിഷാന് ഇത്തവണ ശരിയാക്കാൻ പറ്റിയിരിക്കുന്നത് 13 ഉത്തരങ്ങളോട്.
ഇല്ല, എങ്ങനെ പറ്റി?
ഇരിക്കെ, ഉത്തരം കഴിഞ്ഞില്ല, വന്നിരിക്കെ. അല്ല,
ഒരു ചോദ്യം കൂടെ ഉണ്ടോ?
ഇല്ല, അതല്ല, 7 ക്വസ്റ്റ്യൻസ് ആണ് തെറ്റിയത്.
13 ചോദ്യം. ഞാൻ
7 എണ്ണമാണ്. നോക്കാം. ഏതൊക്കെയാണ്? CMS കോളേജിന്റെ ഫുൾ ഫോം എന്തായിരുന്നു? CMS, Church Mission Society.
Christ
Swaraj trophy കിട്ടിയ ഇത്തവണത്തെ കോട്ടയം ജില്ലയിലെ പഞ്ചായത്ത്, കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് പഞ്ചായത്ത്
വെളിയുന്നു.
വെളിയന്നൂർ. കോട്ടയത്ത് എത്ര മത്തായിമാർ ഉണ്ടെന്നുള്ള പുസ്തകം എഴുതിയ കൃതി എഴുതിയത് John Abraham.
John Abraham.
Sabarimala Pettathullal, അതിപ്പോൾ എരുമേലിയിലാണ്. പള്ളിയുടെ പേര്
Vavarpally.
വാവരുപള്ളി. ടാക്യോണുകൾ കണ്ടെത്തിയ കോട്ടയംകാരനായ മഹാനായ ശാസ്ത്രജ്ഞൻ ECG Sudarshan.
ECG Sudarshan.
Sreenarayana Jayanti വള്ളംകളി നടക്കുന്നത് കുമരകത്ത്.
Kumaran.
ഏറ്റവും ഒടുവിൽ ഏറ്റവും കൂടുതൽ കാലം MLA ആയെന്നുള്ള റെക്കോർഡ് Oommen Chandy KM മാണിയിൽ നിന്ന്.
K Mani.
നല്ല പെർഫോമൻസ് ആയിരുന്നു, 13 മാർക്ക്. കാര്യം കോട്ടയമാണ്, വ്യത്യസ്തമായ കാര്യങ്ങളാണ്. എനിക്കറിയാം ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിരുന്ന ഒരാൾ നിഷാനാണ്. സങ്കടം ഉണ്ടായിരിക്കും, അത് കുഴപ്പമില്ല, ഇത് സ്വാഭാവികമല്ലേ ജയവും തോൽവിയൊക്കെ. ഓക്കെ, അപ്പം മത്സരത്തിൽ പങ്കെടുത്ത രണ്ടുപേരും നമ്മുടെ മുന്നിലുണ്ട്. പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. രണ്ടുപേരും നന്നായി പ്രിപ്പയർ ചെയ്തു എന്ന് എനിക്കറിയാം. നിഷാന് സങ്കടം വരുന്നുണ്ട്, നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ചില ചോദ്യങ്ങൾ തെറ്റിയതിൽ സ്വാഭാവികമാണ്. അപ്പോൾ ഇന്നത്തെ വിജയിയായ നിബിനുള്ള സമ്മാനം നൽകുന്നത് നമ്മുടെ mittayippothi ചാനലിന്റെ ക്രിയേറ്റീവ് ഹെഡ് കൂടിയായ നിഷാൻ ഷറഫാണ്.
തോറ്റിരിക്കുന്ന നിഷ, ചെല്ല് ചെല്ല്.
നിഷാൻ,
ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് സാധനം അടിച്ചുകൊണ്ട് വന്നെ.
എടാ,
ഇതാണ് വലുത്.
Cup cake.
സമ്മാനം ഇവിടെ നേരിട്ട് കാണുന്ന രീതിയിൽ കൊടുക്ക്.
എന്റെ ചേട്ടൻ ഞാൻ
Cup cake.
Okay.
പിന്നെ നിഷാന്റെ വക മിഠായി. ഓക്കെ.
ഇതന്നെ വലുത്.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ റാപ്പിഡ് ക്വിസിൽ വളരെ വിജയകരമായി തന്നെ ഞാൻ ജയിച്ചിവിടെ തീർന്നിരിക്കുകയാണ്. ഇനി ഈ അടുത്ത റാപ്പിഡ് ക്വിസിനൊക്കെ ചോദിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ടോപ്പിക്കുകൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അത് കമന്റിൽ രേഖപ്പെടുത്തുക. ഒപ്പം ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനലും ഈ വീഡിയോകളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടാതെ ബെല്ലൈക്കണും കൂടെ ഉണ്ടാവണേ.
കൂടാതെ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണേ എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അതും ചെയ്തേക്കുക. എങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾ അടുത്ത ടോപ്പിക്കുകൾ കമന്റ് ചെയ്യുന്നു, ഞങ്ങളത് പഠിക്കുന്നു. റാപ്പിഡ് ക്വിസുകളായി വീണ്ടും വരുന്നു. ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും തോറ്റ് തോറ്റ് നിശാനൊപ്പം നിബിൻ.
കോട്ടയത്ത് നിന്ന് ജയിച്ച നിബിനൊപ്പം നേഷൻ.